ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Riju cheruvathoor. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വലിയൊരു വീഡിയോ ഇടുന്നത്. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് ഇന്ന് നമ്മൾ Kildare village എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കുറച്ച് പർച്ചേസിങ്ങിനായി പോവാണ്. Dublin ഇൻ്റെ ഒക്കെ അടുത്താണ് Kildare village. ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ ആണ്. അപ്പോൾ സോ അവിടെ കുറേ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ലെനുവിനൊരു ബൂട്ട്, ഒരു ജാക്കറ്റ്, ലെൻസിക്ക് ഒരു ജാക്കറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ Kildare വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എത്താനായിട്ട് ഇനി നാല്പത്തഞ്ച് മിനിറ്റ് കൂടി ഉണ്ട്. നാൽപ്പത്തി ആറ് കിലോമീറ്റർ ടോളൊക്കെ കൊടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ, വമ്പിച്ച വിലക്കുറവിൽ
വമ്പിച്ച വില കുറവില് സാധനങ്ങൾ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. അവിടെ ചെല്ലുമ്പോ കഥ മാറാഞ്ഞാ മതി.
പോണത്.
ഏഹ്
അയർലൻഡിലത്തെ സ്ഥലങ്ങൾ നല്ലതാണ്. അതിന്റെ ഇവിടെ ബ്ലാക്ക് ഫ്രൈഡേ ആണ് ഇന്ന്, കറുത്ത വെള്ളി.
അയർലൻഡ് സ്ഥലങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഓഫറൊക്കെ ഉണ്ടാവും വിചാരിച്ചിട്ടാണ് പോണേ.
അതുകൊണ്ട്
ചെല്ലുമ്പോ അറിയാം എന്താണ് സംഭവം എന്നുള്ളത്.
അതെ, ഒരു തൃശ്ശൂർ റൗണ്ടില് എന്നും ഒരു കടയുണ്ട് ഞങ്ങൾക്ക് അവിടെ. മറ്റേ കട കാലിയാക്കലാണ്, വർഷങ്ങളായിട്ട് ആ കട കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഞങ്ങൾ വമ്പിച്ച പ്രതീക്ഷകളുമായിട്ടാണ് പോണത്. എന്താവെന്ന് അറിയില്ല. ബ്രാൻഡഡ് സാധനങ്ങള് കുറച്ച് അത്യാവശ്യം സാധാരണ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വില കുറവിൽ കിട്ടുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇന്ന് നമ്മൾ ബ്ലാക്ക് ഫ്രൈഡേ ആണ്.
ബ്ലാക്ക് ഫ്രൈഡേ
അപ്പൊ അതിനോടനുബന്ധിച്ച് കുറച്ചും കൂടി വില കുറവുണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ കിൽഡയറിനെ വെച്ച് മുന്നേറുന്നു.
Kildare village.
ഗതിയിലെ ഞങ്ങളുടെ എല്ലാ യാത്രകൾക്കും ഞങ്ങൾ മുടക്കം തെറ്റാതെ ചെയ്യണ ഒരു കാര്യമുണ്ട്, വഴി തെറ്റിക്കുക എന്നുള്ളത്. സാധാരണഗതിയിൽ വഴി തെറ്റിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പത്ത് കിലോമീറ്റർ കൂട്ടും, ഒരു അരമണിക്കൂർ കൂടുതൽ ഡ്രൈവ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് സാധാരണ വരാറ്, നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും.
ഇന്ന്
ഇന്ന് പതിവിലും വിപരീതമായി
വഴി തെറ്റിയപ്പോ അഞ്ച് ഏഴ് മിനിറ്റ് അല്ല അഞ്ച് മിനിറ്റോളം കുറഞ്ഞു.
അഞ്ചു മിനിറ്റോളം കുറഞ്ഞു.
അത്ര ഓടിച്ചാ മതി.
ഇതുവരെ അത് സംഭവിച്ചിട്ടില്ല റിജുവിന്റെ കാര്യത്തില്. ഊട്ടിന്ന് മൈസൂര് വരെ പോയിട്ട് തിരിച്ചു വരുമ്പോ എനിക്ക് വഴി അറിയാന്നും പറഞ്ഞ്
നാപ്പത്തി ആറ് കിലോമീറ്റർ. ഊട്ടിയും കൂടെ വീണ്ടും വന്നു.
ഗൂഗിൾ മാപ്പ് ഓഫ് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് ഊട്ടി കൂടെ നാട്ടിൽ വന്ന ആൾക്കാരാണ് ഞങ്ങള്.
അയ്യോ, മുകളിലേക്ക് ഇറങ്ങുമ്പോ പോണ്ടത്.
അടിപൊളി. ആ ഏതോ റൗണ്ട് ബോട്ടിൽ തിരിച്ചു വരാം.
ആ
അങ്ങനെ ഞങ്ങൾ വീണ്ടും വഴിതെറ്റിച്ചിരിക്കുന്നു ഗൈസ്.
ഇല്ല, നാപ്പത്തിരണ്ട് മിനിറ്റ്.
ഇത് ഞങ്ങൾ ഇത് ഞങ്ങൾക്ക് പിന്നെ ഒരു പുത്തരി അല്ലാത്തത് കൊണ്ട് ഞങ്ങള് തെറ്റിക്കും. റിജുവിനെ കുറച്ച് നമ്മൾ പൊക്കി പറഞ്ഞതുകൊണ്ട് വഴി തെറ്റിച്ചത് ഉപകാരമായി എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി വീണ്ടും വഴി തെറ്റിച്ചു. അപ്പൊ ഇപ്പൊ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് വഴി തെറ്റാതെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. റോണ് പിന്നെ എന്നത്തെ പോലെ വണ്ടിയിൽ കയറിയാണ് പുള്ളി ഏറ്റവും നന്നായി കിടന്നുറങ്ങാറ്. അവൻ ഇന്നും അത് പാലിച്ചിരിക്കുന്നു. അതാ ഇനി ഇവിടുന്ന് അങ്ങട് അവിടെ എത്ര വരെ എനിക്ക് തോന്നുന്നു ബ്ലോക്ക് ആണെന്ന്. ഇവിടെ ഓറഞ്ചും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റെഡൊക്കെയാണ്. നമ്മുടെ ലൊക്കേഷൻ വരെ ഇത് തന്നെ ആവാനാണ് ഒരു ചാൻസ്.
നീ പറഞ്ഞാ നന്നായി, ഞാൻ പടച്ചു വിട്ടരുത്,
ഇപ്രാവശ്യത്തെ വഴി തെറ്റിക്കലിൽ നിന്ന് ഞങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഞാനതെന്തോ ഒബ്സർവ് ചെയ്തു, ഇത് ലൈൻ മാറി കിടന്നു നമ്മള് പോയിക്കൊണ്ടിരിക്കണേ.
നീ നേരെ വിളിച്ചടിച്ചു വിട്ടരുത്.
ഒരു കിലോമീറ്റർ ഓടാൻ
ഒരു കിലോമീറ്റർ ഓടാൻ ഒമ്പത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഒമ്പത് മിനിറ്റ് വേണം.
പത്ത് ആ ഒമ്പത് മിനിറ്റ് ഉണ്ട്. കാരണം അങ്ങോട്ട് റെഡ് മാത്രമേ ഉള്ളൂ, ഏതോ റൗണ്ട് ബോട്ടിൽ മാത്രം ബ്ലൂ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മറ്റേ
അതാണ് സ്ഥലം. ഇത് എവിടെയാണ് നടന്നു പോകാനുള്ള തോന്നുന്നത്.
ആ എത്തി ഒരു അതെ ഇവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട്
ഒരു കിലോമീറ്റർ വണ്ടി ഇവിടെ ഇവിടെ നടന്നങ്ങ് പോവായിരുന്നു.
അതെ. ഈ കാണുന്നതാണ് Kildare village. ആക്ച്വലി ഇവിടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് വേണ്ടി വരില്ലായിരിക്കും അല്ലേ? എഴുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. ആ പത്ത് മിനിറ്റ് വേണ്ടി വരും. പത്ത് മിനിറ്റ് നടന്നാൽ മതി.
നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങള് എത്താൻ ദൂരല്ലേ അധികം.
പക്ഷെ നമ്മള് ഇത്രയും ബ്ലോക്ക് താണ്ടി അവിടെ എത്തുന്നത് കൊണ്ട് നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. കാറ് കയ്യിലെടുത്ത് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ബ്ലോക്കുകളെല്ലാം താണ്ടി വേണം പോകാൻ. കണ്ടില്ലേ, നല്ല ബ്ലോക്കാണ്. ഇത്രയും വണ്ടികൾ ഒറ്റയടിക്ക് ആ സ്ഥലത്തേക്ക് ആയ സ്ഥിതിക്ക് നമ്മൾ ആ റൗണ്ട് ബോട്ടിൽ തള്ളിക്കയറ്റിട്ടേക്കണ പോലെ നമ്മുടെ വണ്ടിയും തള്ളിക്കയറ്റിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ചുറ്റും നടന്നു പോകാൻ നല്ലത്.
എന്നിട്ട് നടന്നു പോവാ.
നാനൂറ്റമ്പത് മീറ്റർ പോണ്ടോ ഇനി?
പക്ഷെ
അഞ്ച് മിനിറ്റ് നാനൂറ്റമ്പത് മീറ്ററിന് എവിടെയെങ്കിലും എത്തിയിട്ട് നടന്നു പോകാൻ നല്ലത്.
ഇവിടെ അടുത്തെവിടെയെങ്കിലും ആ എന്തെങ്കിലും ഷോപ്പിംഗ് കോംപ്ലക്സുകളോ അതിന്റെ പാർക്കിങ്ങുകൾ ഉണ്ടാവില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ കയറ്റിയിട്ടിട്ട്.
ഈ വണ്ടികളൊക്കെ ദാ അവിടെ പാർക്ക് ചെയ്തോ നോക്കി. ദൈവമേ, ഇനി നമ്മൾ ചെല്ലുമ്പോ പാർക്കിങ് കിട്ടണോ?
ഇപ്പൊ ഞങ്ങള് രണ്ടാമത്തെ പാർക്കിംഗ് പ്ലോട്ടാണ് ഇപ്പൊ കാണുന്നത്. അതും ഫുള്ളാണ്. അതിന്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ.
എവിടെയെങ്കിലും കൊണ്ടിടണ്ടേ? അങ്ങനെ നമ്മള് Kildare വില്ലേജിലെത്തി വണ്ടി പാർക്കൊക്കെ ചെയ്ത് ഇപ്പോ രണ്ട് മൂന്ന് ഇഡ്ഡലിയൊക്കെ കഴിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നതാ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നടക്കുന്നു. എൻ്റെ പിന്നിൽ കാണാനാണ് Kildare village. പാർക്കിംഗ് വണ്ടികൾ കിടക്കണ്ട, എന്തോരം വണ്ടികൾ വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ആ ബാക്കിൽ കാണാനാണ് ഈ Kildare village എന്ന് പറഞ്ഞ സംഭവം. ഇനി അവിടെ പോയി ഒരു തലയ്ക്കുന്ന് എല്ലാ ഷോപ്പുകളും കയറി ഇറങ്ങണം. നല്ല മഴ, നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മഴയുണ്ട്. ദേ അവർ നടന്നിങ്ങനെ പോകുന്നു. ഇതാ കാണാനാണ് Kildare village.
ആ ഇതിവിടെ ഫോസിലിൻ്റെ ഷോറൂം, ടിമ്പർലാൻഡ്. ഇങ്ങനെയാണ് ഇതിനകത്തെ കാഴ്ചകൾ. ഒരുപാടുണ്ട്, ഒരുപാട്. ലാക്കോസ്റ്റി ഏതിനേലൊക്കെ കയറിയിട്ട് വേണം നമുക്ക് ഓരോന്ന് നോക്കാനായിട്ട്. ടിമ്പർലാൻഡിൻ്റെ ഷോറൂം ഇവിടെ എന്താണാവോ അവസ്ഥ, ഓഫറൊക്കെ വല്ലതും ഉണ്ടോ നോക്കാം. ഷൂസുകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളിപ്പോൾ ടിമ്പർലാൻഡിൻ്റെ ഷോറൂമിലാണ്. ഷൂസുകളും കാര്യങ്ങളൊക്കെ നോക്കണു. വലിയ വില കൂടുതലൊന്നും പറയില്ല കേട്ടോ, അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഷൂസുകളൊക്കെ വലിയ വിലയില്ലാണ്ട് ഇവിടുന്ന് കിട്ടും. കുറേ ഡ്രസ്സൊക്കെ ഉണ്ട്. വെറുതെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പറ്റുകയാണെങ്കിൽ ഏതെങ്കിലും എടുക്കും. ടിമ്പർലാൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഫോസിലിൻ്റെ ഷോറൂമിൽ കയറി. നല്ല അടിപൊളി വാച്ചുകളൊക്കെ ഉണ്ട്. തൊണ്ണൂറ്റൊമ്പത് യൂറോ രണ്ടെണ്ണം. ലേഡീസിനും ജെൻസിനുമുള്ള വാച്ചുകൾ ആണ് ഫോസിലിൻ്റെ ഷോറൂം. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് ആൾക്കാരുണ്ട്.
എന്റെ വാച്ച് വന്നു, ബാറ്ററി മാറ്റാൻ പറ്റില്ല, എനിക്ക് വാച്ച് മാറ്റാൻ പറ്റുമെന്ന്.
അങ്ങനെ നമ്മളിത് ഫോസിലിൻ്റെ ഷോപ്പിൽ കയറിയപ്പോൾ ടിജോ സ്ലൈഗോയിലുള്ളതാണ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അങ്ങനെ അവരെ കണ്ടു. അവരിവിടെ വന്നിട്ടുണ്ടെന്ന് പർച്ചേസിങ് എന്തോ തുടങ്ങിയോ നിങ്ങൾ പരിപാടി തുടങ്ങിയോ?
ആ, തുടങ്ങിയുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനെ കുറച്ച് കൂട്ടുകാരുണ്ട്.
രജിസ്ട്രേഷൻ തുടങ്ങിയോ? ഞങ്ങള് ഉണ്ടാ ഞങ്ങള് തുടങ്ങിയിട്ടില്ല. ബ്ലാക്ക് ഫ്രൈഡേ ആയതുകൊണ്ട് എല്ലാവരും അടിച്ചു കയറി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
കേറി വാ അല്ലേ?
ഇതാണ് ലാക്കോസ്റ്റിയുടെ ഷോറൂം. ഇവിടെ കുറച്ച് ഡ്രസ്സുകളും ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊന്നും കാണാനില്ല. ഷാർലോട്ട് ടിൽബറി അങ്ങനെ ഒരു കടയിൽ കയറണമെന്ന് ഇവിടെ പറയുന്നുണ്ട്.
ഷാർലറ്റ് ടിൽബറി.
ഇതാണ് ആ ഷോപ്പ്, അവരുടെ ഷോറൂമാണിത്. എന്തായാലും അങ്ങോട്ടൊന്ന് കയറി നോക്കാം, എന്താ സംഭവം നോക്കാം. എന്തിട്ട് മേടിക്കാനാ? ലോകത്തുള്ള സകലമാന ബ്രാൻഡുകൾ ഉണ്ടെന്നുണ്ട്. അതെ, പിന്നെ അപ്പുറത്ത് നോർത്ത് ഫേസിൻ്റെ ഷോറൂം അപ്പുറത്ത് കാണാം. നോർത്ത് ഫേസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ. ഒത്തിരി ദൂരം അങ്ങോട്ട് കിടക്കേണ്ടതുണ്ട് കേട്ടോ. അതെ, ഇവിടെ നിന്നൊക്കെ ഒരുപാട് കാണാനുണ്ട്. എന്തായാലും എല്ലായിടത്തും ഒന്ന് കയറി ഇറങ്ങണം. അതുപോലെ ഇപ്പം ഈ സൈഡിലേക്ക് വന്നാൽ ഇവിടേക്കും ഒരുപാടുണ്ട്. അങ്ങനെ ഞാനും റോണും നടന്ന് നടന്ന് നടന്നിട്ട് ദേ ഇവിടെ ഒരു സ്ഥലത്തേക്ക് എത്തി. Kildare വില്ലേജിലുണ്ട്. അവിടെ ഇങ്ങനെ just gift just waiting to be wrapped എന്നൊക്കെ എഴുതിയിട്ട് വെച്ചോളാം. കോച്ചിൻ്റെ ഇതേ ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇപ്പുറത്തും ഉണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ നടന്ന് പോകുന്നു. ദേ മുമ്പിൽ നമുക്ക് ബോസിൻ്റെ ഷോറൂം കാണാം. ലിൻസിയും ലെനോറൊക്കെ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ദേ അവിടെ ഇങ്ങനെ ബോസിൻ്റെ ഷോറൂം ഇതാ കാണുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ Addidas ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. ബ്രാൻഡഡ് കുറേ ഷോ, ദേ ലെവീസ് ബ്രാൻഡഡ് ഷോറൂംസ് കുറേ ഉണ്ട്. കൊളംബിയ, അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട്.
നമ്മളിതൊക്കെ കണ്ട് എല്ലായിടത്തും കയറി ഓരോ സാധനങ്ങളൊക്കെ നോക്കി ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഓരോന്നും നോക്കി വെച്ചിട്ടുണ്ട്. തിരിച്ചു വരുമ്പോഴേ അപ്പോൾ എല്ലായിടത്തും ഒന്ന് കയറി റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ എടുക്കാൻ തന്നെ. റോണിന് എന്നിട്ട് മേടിച്ചിട്ടാ? റോണു എന്നിട്ട് മേടിച്ചേ?
എനിക്കൊരു ഡൈനോസറിന്റെ ബനിയനും പിന്നെ ഒരു ഗ്രീൻ കളറായിട്ടുള്ള ബനിയനും.
ഡൈനസോറിന്റെ ബനിയാനും പിന്നെ ഒരു ഗ്രീൻ കളറായിട്ട് എന്തൊരു സാധനം മേടിച്ചിട്ട്. ഇവിടെ എന്തൊരു നോക്കി നല്ല ഭംഗിയുണ്ടല്ലോ. ഇത് മറ്റേ ലൈറ്റുകളൊക്കെയാണ്. ലൈറ്റ് അതിൻ്റെ ഇടയിൽ ഷൂസൊക്കെ ഉണ്ട്. ഒരു ബന്ധമില്ലാത്ത സാധനങ്ങളാണല്ലോ വെച്ചേക്കണത്, ലൈറ്റിൻ്റെ മുകളിൽ ഷൂസ്. നമ്മളങ്ങനെ ആഡിഡാസിൽ കയറി ഒരു ലെനുവിൻ്റെ വേണ്ട സോക്സുകൾ. നീ ആഡിഡാസിൻ്റെ സോക്സ് ഇട്ടിട്ടാണ് നടക്കണത്. ലെനുവിനും മേടിച്ചിട്ടുണ്ട്, റോണിനും മേടിച്ചിട്ടുണ്ട്, എല്ലാവർക്കും മേടിച്ചിട്ടില്ലേ? എല്ലാവരും എല്ലാവർക്കും ഇല്ലേ? ഇതാണ് ആഡിഡാസിൻ്റെ ഷോറൂം കൊടുത്ത Addidas ഇൻ്റെ. ഇനി അടുത്ത് ഞങ്ങൾ ബോസിൻ്റെ ഷോറൂമിലേക്ക് പോകും. ഇപ്പോൾ സമയം മൂന്ന് മണിയായി ഇവിടെ. ഞങ്ങൾ സ്റ്റിൽ Kildare വില്ലേജിൽ തന്നെ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു നമ്മൾ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ നടക്കുന്നു. ഒരു മറ്റേ പ്യൂമയുടെയും നൈക്കിൻ്റെ ഒക്കെ ഷോറൂം ഇവിടെ ഇവിടെയുണ്ട്. അപ്പോൾ അതിന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുന്നു. ഇതിപ്പോൾ ഇത് വേറെ എന്തിട്ട് ഇത് മൈക്കിൾ കോഴ്സോ അവിടെ കയറാനായിട്ട്. ഇവിടെ ക്യൂ ആണോ? ക്യൂ ആണോ? ഓക്കെ, ഇവിടെ ക്യൂ ഉണ്ട് ഇത്രേ അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ. ഞങ്ങളങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ ലിൻസിക്ക് ഒരു ജാക്കറ്റ് മേടിക്കാനായിട്ട് Superdry, ഈ ബ്രാൻഡിൻ്റെ പേരാണ് Superdry എന്ന് പറഞ്ഞത്. ആ ഷോപ്പിൽ ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. അത്യാവശ്യം വലിയ ഷോപ്പാണിത്. അവളവിടെ ജാക്കറ്റ് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. Superdry, ഇതാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. ഇവിടെ നൈറ്റായപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ക്രിസ്മസിൻ്റെ, ഇല്ലേ? എല്ലാ ഷോപ്പിൻ്റെ മുകളിലും കുഞ്ഞു കുഞ്ഞു ഡെക്കറേഷൻസൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരത്തെ കുറച്ച് ലൈറ്റ് കണ്ടില്ലേ, അതിൻ്റെ അടുത്ത ലൈറ്റ്സാണ് ഈ കാണുന്നത്. ഈ വില്ലേജ് Kildare village നൈറ്റ് നല്ല രസമായിട്ട് ലൈറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. എല്ലാവരുടെ കയ്യിലും ഓരോ ബാഗുണ്ട്. റോണിൻ്റെ ബാഗ് എവിടെടാ? ആ, റോണിൻ്റെ ഉണ്ട്, ലേനുവിൻ്റെ ഉണ്ട്, ലിൻസിൻ്റെ ഉണ്ട്.
എന്റെ നൈക്കാണ്.
അപ്പോൾ എല്ലാവരുടെയും ഒരു ബാഗുണ്ട്. അങ്ങനെ നമ്മൾ കിൽഡയർന്ന് ഇപ്പോൾ തിരിച്ചു പോവാണ്. സമയം എന്തായി ലേനു? സമയം എന്തായി? അഞ്ച് മണി ആ നേരമൊക്കെ ആയതുകൊണ്ട്. ദേ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിക്കാണ്. ഇങ്ങനെ ഒരു സെറ്റപ്പ് കൂടി ഇവിടെ ഉണ്ട്. നമുക്കിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. ടൈം ഒരുപാട് ലേറ്റൊന്നും ആയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ അഞ്ച് നാൽപ്പത്തിരണ്ട്, ആറ് മണി ആയിട്ടില്ലേ, പക്ഷേ ഇരുട്ടായി തുടങ്ങി. എന്തായാലും ഇവിടുന്ന് പോവാണ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കണല്ലേ.
ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം.
ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് നമ്മൾ സെർച്ച് ചെയ്തിട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ അടുത്ത് എവിടെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് അവള് വണ്ടി ഓടിക്കും, ഞാനല്ല. തിരിച്ച് പോകുമ്പോൾ അവള് വണ്ടി ഓടിക്കും. രണ്ടര കിലോമീറ്റർ, അല്ല രണ്ടര കിലോമീറ്റർ അല്ല, സോറി, രണ്ടര മണിക്കൂർ വണ്ടി ഓടിക്കും. അങ്ങനെ നമ്മുടെ Kildare വില്ലേജിൽ നിന്ന് വില്ലേജിൽ നിന്ന് പുറത്തേക്ക്.
അങ്ങനെ നമ്മള് പുഷ്പം പോലെ ഓടിക്കും.
ഇപ്പോഴും തിരക്കിനൊരു കുറവില്ല. അതെ, ഫ്രണ്ടിൽ നോക്കിയാൽ കാണാം. അമ്മ ആ എൻ്റെ അമ്മ ക്രിസ്മസിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അടിപൊളിയുണ്ടല്ലേ?
ആ ഇത് നല്ല രസമുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ഭംഗിയിലേക്ക് ലൈറ്റൊക്കെ ഇട്ട് വെച്ചു. അങ്ങനെ ഞങ്ങളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കിൽഡയറിലുള്ളത് അത്യാവശ്യം നല്ല വലിയ കുഴപ്പമില്ലാത്ത ആംബിയൻസാണ്. ആംബിയൻസ് മാത്രമാണെന്ന് അറിയില്ല, ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇനിയിപ്പോൾ ഫുഡ് ആംബിയൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും സ്ലൈഗോയിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Chicken wings and uh and chips, yeah.
നീ എന്താ ഓർഡർ ചെയ്തടി?
Yeah. Prawns biryani.
അവള് ജലദേവതയല്ലേ, മത്സ്യകന്യക.
പ്രോൺസ് ബിരിയാണി. ഓക്കെ. നീ എന്താ ഓർഡർ ചെയ്തേ?
അത് തന്നെ.
അതെ അതെ അതെ, ഞാൻ എന്തോ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്.
തന്തൂരി ബീഫ്.
തന്തൂരി, ആ ബീഫിൻ്റെ തന്തൂരി ഉണ്ട്.
തന്തൂരി തന്നെയാണ്.
ആ ആ ഒരു സെക്ഷനിൽ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. വെയിറ്റിംഗ്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ പിന്നെ ഒരു രണ്ടര മണിക്കൂർ ഡ്രൈവ് സ്ലൈഗോയിലേക്ക്.